അപ്പൊ ഇനി വന്നിട്ടുണ്ടല്ലോ നമ്മുടെ ഗ്യാസ് ഉറ്റിക്ക് ഇനി പൈസ ഉണ്ടാട്ടോ പൈസ കൊടുത്ത് ആരും നിറച്ച് ഗ്യാസിന്റെ പൈസ കളയേണ്ട സംഭവം ഏതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി നമ്മൾ കാണിച്ചിട്ടാ ഈ ഉണ്ടല്ലോ അവിടെ മൊത്തം ഗ്യാസ് ഉറ്റിയൊക്കെ ഇവിടെ വഴിക്ക് നമ്മൾ ഈ പറഞ്ഞാൽ സംഭവം കാണിച്ചിട്ടാട്ടോ എന്തോ ഒരു കാശ ലാഭം എന്ന് പറയാവാ നമ്മളെല്ലാം എന്താ സംഭവം എന്ന് പറഞ്ഞാ വെറും ഇരുപത്തി നമുക്ക് ഈ സംഭവം ഒരു ദിവസം മുഴുവനായിട്ടും പാചകം ചെയ്യാം നമസ്കാരം ഹലോ വിശേഷം വിശേഷം നല്ല അതായത് നിലവില് നമ്മുടെ ഈ വീടുകളിൽ എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപ ആയിരം രൂപ മുടിക്കുകയാണ് ഗ്യാസ് നമ്മൾ കത്തിക്കണത് എല്ലാ മാസവും മാസം രണ്ടു മാസം കത്തിക്കത്തി കത്തിക്കുന്നവരൊക്കെ ഉണ്ട് ഈ കടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാസിന്റെ പരിപാടി അല്ലെങ്കിൽ എണ്ണൂറ് രൂപ വെച്ച് പരിപാടി ഒന്നും ഉള്ളതാണ് നമുക്ക് വന്നിട്ട് മാസം അറുപതിനായിരം ഒരു ലക്ഷം രൂപ ഗ്യാസ് വെറും അയ്യായിരം രൂപ അയ്യായിരം രൂപ അതെന്താ സംഭവം ഇതാണ് സംഭവം ആഹ് അടുപ്പുകളല്ലേ അതാണ് ആണ് നമ്മുടെ അടുപ്പുകൾ ഈ അടുപ്പ് എന്താ അതിന്റെ വ്യത്യസ്തത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് നമുക്ക് ഇതിൽ ആവശ്യത്തിന് തീ കൂട്ടാനും തീ കുറയ്ക്കാനും പറ്റും നമ്മൾ ഫുൾ ആൻഡ് ഫുൾ വിറക് തന്നെയാണ് വിറക് ഉപയോഗിക്കാൻ ചരട്ടുപയോഗിക്കുക ഉപയോഗിക്കുക ആ ഇതിന് ഏറ്റവും വലിയ പ്രത്യേകം വെച്ചാൽ ഇതിന് കറണ്ട് വേണം പക്ഷേ ഈ കറണ്ടിന്റെ ചിലവ് ഒരു ദിവസം മുഴുവനായിട്ട് ഉപയോഗിച്ചാലും വെറും നാല് രൂപ അഞ്ച് രൂപ ഒരു മൊബൈൽ ചാർജിൻ്റെ കറണ്ട് ഇതിനാവശ്യമുണ്ട് അതായത് മുപ്പത് മണിക്കൂർ ഉപയോഗിച്ചാലേ ഒരു യൂണിറ്റ് കറക്റ്റ് ചിലവുള്ളൂ ഒരു യൂണിറ്റ് കന്റണ്ട് എന്ന് പറയുമ്പോൾ വെറും എട്ട് രൂപ ഒമ്പത് രൂപ നമ്മൾ മുപ്പത് മണിക്കൂർ ഒരു ദിവസം ഉപയോഗിക്കാൻ പോകുന്നില്ല അപ്പൊ ഒരു ദിവസം നമ്മൾ മുഴുവനായിട്ട് ഉപയോഗിച്ചാലും അതിന്റെ നോക്കിയാലും ഒരു അഞ്ച് രൂപ ആറ് രൂപ ആ റേഞ്ചില് കറണ്ട് ചാർജ് വരുന്നത് നമ്മൾ ഫാനും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇത് ഫാനാണ് പന്ത്രണ്ട് വോൾട്ട് ഡി സി ബ്ലോയർ ഫാനാണ് അവർ പന്ത്രണ്ട് ഇതിന്റെ സഹായത്തോടുകൂടി നമുക്ക് തീ തീ കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നത് അതെ അതെ നമുക്ക് ഇത് റൂമിന്റെ അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിലും പോകാൻ ശല്യം ഉണ്ടാവില്ല അതാണ് ഏറ്റവും വലിയ ഹോട്ടലുകൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് പറഞ്ഞത് ഒറ്റ മണിക്കൂർ കത്തി ോട്ടെ പോകേണ്ടാവൂലം നൂറ് ശതമാനം നമ്മളൊരു ഹീറ്റിൻസ്റ്റേഷൻ വേറെ ചെയ്തു കൊടുത്തിട്ടുണ്ട് അതായത് ഗ്യാസിൽ അടുത്താൻ പറ്റും

അറുപത് കിലോ വരെ വെക്കാനുള്ള അടുപ്പുകൾ ഫുള്ള് കാസ്റ്റാണ് ഇത് ഇമ്പിൽ ഉണ്ടാക്കുന്ന സാധനം കാസ്റ്റാണ് ഈ കാസ്റ്റൊണൊക്കെ നശിക്കണം എന്ന് പറഞ്ഞാൽ ആയിരം ഡിഗ്രി ചൂടിന് മുകളിൽ പോയാലേ ഇത് നശിക്കത്തുള്ളൂ നമ്മുടെ അടുപ്പിൽ ആയിരം ഡിഗ്രി ചൂടൊന്നും വരത്തില്ല ഒരു ഫിറ്റിംഗ്സും കാര്യങ്ങളും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് വരും നിങ്ങൾക്ക് വിറകിടൊക്കെ കത്തിക്കുക അതിന്റെ ആവശ്യം മാത്രം റൂമിന്റെ അകത്തോ പുറത്തോ എവിടെ വേണമെങ്കിൽ വെക്കുക യാതൊരു പോകുന്ന ശല്യോ അങ്ങനത്തെ ഒരു ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യാൻ പറ്റും ഇത് സാധാരണ വിറകടുപ്പ് കത്തിക്കുന്ന പോലെ കറുപ്പൂ മണ്ണെണ്ണയോടെ കത്തിക്കുക അതിന് ശേഷം ഇതിൽ ബ്ലോർ ഓൺ ചെയ്യുക ബാക്കി എല്ലാം മൂപ്പിരുന്ന് നോക്കുകയോ വിറകൊക്കെ ഇത് ദിവസവും കളയേണ്ട ആവശ്യമില്ല നമുക്ക് നമുക്ക് ഇത്ര കത്തിച്ചാലും വരത്തുള്ളൂ ദിവസം കഴിയുമ്പോൾ എടുത്ത് ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ ഓൾ ഇന്ത്യ ഡെലിവറി ആണ് സംഭവം നമ്മൾ ാണ് സംഭവുണ്ടല്ലോ ജഗജില്ലാടി അടുപ്പ് തന്നെയാണ് മെയിൻ ആയിട്ട് ഹോട്ടലുകാർക്ക് ഹോട്ടലുകാര്ക്ക് ആറ് കിലോ മുതൽ അറുപത് കിലോ വരെ വയ്ക്കാൻ പറ്റിയ അടുപ്പുണ്ടാവും വെയിറ്റ് അനുസരിച്ച് അറുപത് കിലോ അരി വയ്ക്കാൻ പാടുള്ള അടുപ്പുണ്ട് ഈ അടുപ്പുകൾ മാത്രമല്ല നമ്മുടെ വീടുകളിലേക്ക് ഉപയോഗിക്കാൻ പാത്രത്തിനുള്ള അടുപ്പുണ്ടാകും എണ്ണായിരത്തി അഞ്ഞൂറ് ഒറ്റ പ്രൈസിന്റെ ഒറ്റ ആയിട്ടാണ്

അടിപൊളി കാസർഗോഡ് അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ ഉള്ള ഒരു ആള് അവർക്ക് അടുപ്പ് കാണുന്ന വഴി നമുക്ക് വന്നിട്ട് കേരളത്തിൽ പാലക്കാട് എറണാകുളത്താണ് ഉള്ള ബ്രാഞ്ചസ് ഇനിയിപ്പോ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നതെങ്കിൽ അവിടെ കൊടുത്തില്ലേ നമ്മളിപ്പോ കേരളത്തിൽ ഞാൻ പറഞ്ഞു കാസർഗോഡ് തിരുവനന്തപുരം വരെ കൊടുത്തിട്ടുണ്ട് ഇനി പുറത്തുനിന്ന് ഇപ്പൊ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്നൊക്കെ വിളിക്കുന്നവർക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ നമ്മൾ നമ്മളടുപ്പ് കൊടുത്തിട്ടുണ്ട് ഹോട്ടലുകൾ അത് പറ്റിയത് കാണാനുള്ള ഇത് ഉണ്ടാക്കുന്നത് അവരുടെ അടുത്ത് എവിടെയൊക്കെ കൊടുത്തു അത് നമുക്ക് ഏർപ്പാടായി കൊടുക്കും കാണാനുള്ള സംവിധാനം അപ്പൊ എവിടെയാണെങ്കിലും നമുക്ക് ഈ അടുപ്പ് നിങ്ങൾക്ക് പോയി കണ്ട് ഇതിന്റെ ചൂട് ചൂടുണ്ടാ തീ നല്ല ഉപയോഗിക്കുന്നവരുടെ അഭിപ്രായം തന്നെ അറിയാലോ അതെ അഭിപ്രായം കേട്ടോ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ പൊറോട്ട കല്ലാണ് ഇരുപത്തഞ്ച് പൊറോട്ട ഒറ്റ ടൈമിൽ ഇടാൻ പറ്റിയ ഒരു അടിപൊളി കല്ലാണ് ഒരു ഇഞ്ച് കനത്തിലുള്ള കല്ലുണ്ട് അതിന്റെ മുകളിലുള്ള കല്ലും എല്ലാം ഇവിടെ സെറ്റ് ആണ് ഇതിന് അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീ കുറക്കാനും പറ്റും കൂട്ടാനും പറ്റും വെറുപോലെ ഇട്ട് കൊടുത്തിട്ട് തീ കുറക്കാനും പറ്റും കൂട്ടാനും പറ്റും നോർമലി പാചകം ഞാൻ ഈ ഒരു സംഭവം അടുപ്പുണ്ടാ ഇത് നമ്മുടെ ചിപ്സ് ലൈവായിട്ട് പറക്കണ ഒരു അടുപ്പാണ് നമുക്ക് പുറത്ത് ചൂടില്ലാതെ ഹീറ്റ് ഇൻഫുലേഷൻ ചെയ്ത് ഇവിടെ ാണ് അല്ലെ എത്ര ലിറ്റർ നമുക്ക് എണ്ണ ഉപയോഗിക്കാൻ പറ്റും ഇതാണെങ്കിൽ ഒരു ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യാം നമുക്ക് വന്നിട്ട് നൂറ് ലിറ്റർ എണ്ണ വരെ ഒഴിച്ച് പാചകം ചെയ്യുന്ന അടുപ്പ് അവൈലബിൾ ആണ് അപ്പം സംഭവം ഒന്നും പറയാനില്ലാട്ടോ നമ്മുടെ ഈവെന്റ് നടത്തുന്നവര് അതുപോലെ കാറ്ററിംഗ് നടത്തുന്നവര് നമ്മുടെ ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തുന്നവര് ബേക്കറി നടത്തുന്നവർ ഇവർക്കൊക്കെ ലാഭമുള്ള പരിപാടിയുണ്ട് അതായത് ഗ്യാസിന് പറ്റിയ പൈസ എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഒന്നുമില്ല ഇല്ല നമ്മുടെ ഈ അടുപ്പിച്ച് നമ്മുടെ വിറക് ആവശ്യത്തിന് ഉപയോഗിക്കാം അതുപോലെ തന്നെ കറന്റ് ചാർജ് വെറും എട്ട് രൂപ മാത്ര വരവുള്ളൂ അടുപ്പ് അടിപൊളിയാണ് നമ്മൾ നിലവിൽ നിൽക്കുന്നത് നമ്മുടെ എറണാകുളത്ത് ഇളമക്കരയിലാണ് എളമക്കരയിലുണ്ടല്ല തിരുവള്ളൂർ എന്ന് പറഞ്ഞാൽ ഒരു വുഡ് സ്റ്റോറിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷനിലാണ് നിക്കുന്നത് സംഗതി ഉണ്ടല്ല അടിപൊളി അടുപ്പുകളാണ്ടാ നമുക്ക് ഗ്യാസിന്റെ ചെലവ് വളരെ കുറക്കാൻ പറ്റും അതുപോലെ തന്നെ നമുക്ക് പുകയില്ല എല്ലാ ഉപയോഗിക്കാൻ പറ്റും അതുപോലെ തന്നെ ഉണ്ടല്ലോ പത്ത് മണിക്കൂർ നീണ്ടുപയോഗിച്ചപ്പോൾ നമുക്ക് ഇതിൽ കരിയ പുക ഒന്നും ഉണ്ടാവില്ല സംഗതി അടിപൊളിയായിട്ട് കത്തന ഒരു അടുപ്പാണ് അപ്പൊ താഴെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാട്ടോ